നമ്മൾ OP-യിലിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കേൾക്കുന്ന കേസാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. ആൾക്കാർ എപ്പോഴും വന്നിട്ട് നമ്മുടെ അടുത്ത് പറയും, ഡോക്ടറെ കാല് നടക്കുമ്പോൾ ബുദ്ധിമുട്ട്, കാലിന് ഭയങ്കര സ്റ്റിഫ്നെസ് ഉണ്ട്, അതുപോലെ നടക്കുമ്പോൾ എല്ലുകൾക്കിടയിൽ ശബ്ദം കേൾക്കുന്നു, അതുപോലെ എല്ലുകൾക്ക് തേയ്മാനം, അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കേസിന് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് ആയുർവേദത്തിൽ ഉഴിച്ചിൽ മാത്രമാണ് ഇതിനുള്ളൊരു പ്രതിവിധി എന്നാണ്. പക്ഷേ ശരിക്കും അതൊരു അബദ്ധമായ ധാരണയാണ്, ഒരു തെറ്റായ ധാരണയാണ്. ഒരിക്കലും ഉഴിച്ചിൽ നമ്മൾ ഈ തേയ്മാനമുള്ള കണ്ടീഷൻസിൽ, മുട്ടുവേദന, മുട്ടിന് തേയ്മാനമുള്ള കണ്ടീഷൻസിൽ ഒരിക്കലും നമ്മൾ ഉഴിച്ചിൽ ചെയ്യാറില്ല. അതിന് നമ്മൾ ചെയ്യുന്നത് ആദ്യം നീര് വറ്റാനുള്ള ചികിത്സകളാണ് ആദ്യം ചെയ്യുക. അതായത് ധാന്യാമ്ലധാര, അതുപോലെ ചൂർണ്ണക്കിഴി, ആവിക്കിഴി, അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യമേ തന്നെ ഫസ്റ്റ് സ്റ്റേജായിട്ട് മുട്ടുവേദനയ്ക്ക് ചെയ്യാറ്. അതിനുശേഷമാണ് നമ്മൾ സ്നിഗ്ധമായിട്ടുള്ള ചികിത്സകൾ തുടങ്ങുക. അതായത് എണ്ണ ഇട്ടിട്ടുള്ള ഇലക്കിഴികൾ, അതുപോലെ മസിൽസിനൊക്കെ പോഷണം കിട്ടുന്ന പോലത്തെ ഞവരക്കിഴി, അതുപോലെ ജാനുവസ്തി, അതായത് മുട്ടിനെ എണ്ണ കെട്ടി നിർത്തുക, അങ്ങനത്തെ ചികിത്സാ രീതികൾ, അതുപോലെ പിജു, ഇതൊക്കെ നമ്മൾ സ്നിഗ്ധമായ ചികിത്സകൾ പിന്നീടാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ലാതെ ഒരിക്കലും ഉഴിച്ചിൽ നമ്മൾ എല്ലുകൾക്ക് തേയ്മാനം അല്ലെങ്കിൽ മുട്ടിന് തേയ്മാനമുള്ള കണ്ടീഷൻസിൽ നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല. അതൊരു തെറ്റായ ധാരണയാണ്.